P S C പരീക്ഷ മോക്ക് ടെസ്റ്റ് പ്രധാനപ്പെട്ട ഇരുപത് ചോദ്യങ്ങൾ. ആകെ ചോദ്യങ്ങൾ ഇരുപത്. ഓരോ ചോദ്യത്തിനും അഞ്ച് സെക്കൻഡ് വീതം. കൂടുതൽ സമയം ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ പോസ് ചെയ്യാം. വിജയാശംസകൾ.
ഗരീബി ഹഠാവോ എന്ന് ആഹ്വാനം ചെയ്തത് ഏതു പഞ്ചവത്സര പദ്ധതി കാലത്താണ്? അഞ്ചാം പഞ്ചവത്സര പദ്ധതി. ചെറുകാടിന്റെ യഥാർത്ഥ നാമം? ഗോവിന്ദ പിഷാരടി. സെബാസ്റ്റ്യൻ സേവ്യർ ഏതു മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? നീന്തൽ. കോണ്ടിനെന്റൽ സമ്മേളനം ഏതു വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അമേരിക്കൻ വിപ്ലവം. അഹാഡ്സ് ഏത് പ്രദേശത്തിന്റെ വികസനവുമായി ബന്ധപ്പെട്ട പദ്ധതിയാണ്? അട്ടപ്പാടി. ക്ഷയരോഗത്തെ തടയുന്നതിന് ഉപയോഗിക്കുന്ന പ്രതിരോധ വാക്സിൻ? B C G. പയോറിയ രോഗം ബാധിക്കുന്ന ശരീര അവയവം? മോണ. താഴെ തന്നിരിക്കുന്നതിൽ ശരീരദ്രവത്തിലൂടെ പകരുന്ന രോഗമേതാണ്? എബോള. ഒരു ആറ്റത്തിന്റെ പി സബ്ഷെല്ലിൽ ഉൾക്കൊള്ളാവുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം? ആറ്. ഹീറ്റിംഗ് കോയിലുകൾ നിർമ്മിക്കുന്നതിന് ഉപയോഗിക്കുന്ന അലോയ് സ്റ്റീൽ ചുവടെ തന്നിരിക്കുന്നവയിൽ ഏതാണ്? നിക്രോം. യൂണിറ്റ് സമയത്തിലുണ്ടാവുന്ന സ്ഥാനാന്തരം അറിയപ്പെടുന്നത്? പ്രവേഗം. താഴ്ന്ന ഊഷ്മാവ് അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം? ക്രയോമീറ്റർ. സുപ്രീം കോടതിയിൽ ആദ്യമായി ആംഗ്യഭാഷയിൽ വാദിച്ച അഭിഭാഷക? സാറ സണ്ണി. ഇന്ത്യയിൽ ആദ്യമായി U P I A T M സംവിധാനം അവതരിപ്പിച്ച പൊതുമേഖലാ ബാങ്ക്? Bank of Baroda. ഇന്ത്യയിലെ ആദ്യ സോളാർ സിറ്റി? സാഞ്ചി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ ഡാനിയൽ കൊടുങ്കാറ്റിനെ തുടർന്ന് ആയിരക്കണക്കിന് ആളുകളുടെ മരണത്തിനിടയാക്കിയ പ്രളയമുണ്ടായത് ഏത് ആഫ്രിക്കൻ രാജ്യത്താണ്? ലിബിയ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിലെ കണക്കുകൾ പ്രകാരം കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല? ഇടുക്കി. സ്റ്റാച്യു ഓഫ് വൺനെസ് എന്ന പേരിൽ ശങ്കരാചാര്യരുടെ നൂറ്റിയെട്ട് അടി ഉയരമുള്ള പ്രതിമ നിർമ്മിച്ചത് ഏത് സംസ്ഥാനത്താണ്?
മധ്യപ്രദേശ്. ആധുനിക മലയാള ഗദ്യത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നതാര്? കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ. ജി എസ് ടിയിൽ ലയിപ്പിക്കപ്പെടാത്ത നികുതി ഏത്? വൈദ്യുത നികുതി.